കഴിഞ്ഞ ജൂൺ 29-ന് ജമ്മുവിലെ ധർമ്മരിയിൽ ക്ഷേത്രം നശിപ്പിക്കപ്പെടുകയും ഇതേ ചൊല്ലി ഹിന്ദു മുസ്ലിം സംഘർഷം ഉടലെടുക്കുകയും ചെയ്തിരുന്നു. ജമ്മു നഗ്രോട്ടയിലെ നരേൻഖു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഹനുമാൻ ക്ഷേത്രത്തിന് നേരെയായിരുന്നു ആക്രമണമുണ്ടായത്. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസിയായ അർജുൻ ശർമ്മയെ പോലീസ് അറസ്റ്റ് ചെയ്തതോടെയാണ് വർഗീയ ചേരിതിരിവിലേക്ക് പോകുകയായിരുന്ന വിഷയത്തിലെ തീ അണഞ്ഞത്. ചില സമുദായാംഗങ്ങൾ ക്ഷേത്രത്തിൽ മന്ത്രവാദം നടത്തുന്നുണ്ടെന്നും അതിൽ പ്രതിഷേധിച്ചാണ് ക്ഷേത്രം നശിപ്പിച്ചതെന്നാണ് പ്രതിയുടെ വാദം. കൂടാതെ ഗ്രാമത്തിലെ പലരുമായും അർജുൻ ശർമ്മയ്ക്ക് വ്യക്തിപരമായ ശത്രുതയും ഉണ്ടായിരുന്നു. പ്രതി ക്ഷേത്രം തീയിട്ട് നശിപ്പിക്കുകയും ശ്രീകോവിൽ തകർക്കുകയും വിഗ്രഹങ്ങൾക്ക് കേടുപാട് വരുത്തുകയും ചെയ്തിരുന്നു. പ്രദേശവാസികളുടെ പരാതി ലഭിച്ചതോടെയാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ദിവസങ്ങൾക്ക് മുൻപ് സമാനമായി റിയാസി ജില്ലയിലെ ഒരു ഗ്രാമത്തിലെ ആരാധനാലയവും നശിപ്പിക്കപ്പെട്ടിരുന്നു. അതായത് ഒരാഴ്ചക്കിടെ തന്നെ സമാനമായ രണ്ട് സംഭവങ്ങളാണ് പ്രദേശത്ത് അരങ്ങേറിയത്. ഇത്തരം സംഭവങ്ങൾ ആശങ്കാജനകമാണെന്നും സംഭവത്തിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരേണ്ടതുണ്ടെന്നുമാണ് പ്രദേശത്തെ മുതിർന്ന BJP നേതാവും നഗ്രോട്ട മണ്ഡലത്തിലെ മുൻ MLA-യുമായ ദേവേന്ദർ സിംഗ് റാണ അഭിപ്രായപ്പെട്ടത്. ജനങ്ങളോട് ശാന്തത പാലിക്കാൻ അഭ്യർത്ഥിച്ച അദ്ദേഹം കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്ന് ഭരണകൂടം ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും പറഞ്ഞിരുന്നു. ക്ഷേത്രങ്ങളെ സംരക്ഷിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി ജമ്മു കാശ്മീർ ഭരണകൂടത്തിനും BJPക്കുമെതിരെ കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. ഇവ പ്രദേശത്തെ സമാധാനം തകർക്കുന്നുവെന്നും ഇതിനെതിരെ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും അവർ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് പ്രതി പിടിയിലാകുന്നത്.